ഓ, ഈ പെണ്ണ് എണീറ്റിട്ടില്ലല്ലോ എത്ര നേരമായിട്ടും. ജോലിക്കും പോണം. സമയം എത്രയെന്ന് ആർക്കറിയാം. രഹന, രഹന, എണീക്കല്ലേ? പെണ്ണ് ഫാൻ അങ്ങോട്ട് ഓഫ് ചെയ്യട്ടെ, ഇപ്പൊ എണീറ്റോളൂ. ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ.
ഇച്ചിരി നേരം കൂടി കിടക്കട്ടെ.
രഹന, എണീറ്റേ, ഓഫീസിൽ പോണ്ടേ?
ഇത്തിരി നേരം കൂടി, ഇന്നലെ കൊറേ പണിയുണ്ടായിരുന്നു ഉമ്മ.
ഇനി ഇത്ര നേരം നാസ്തയും കൂടി കഴിക്കാണ്ടായിരിക്കും നീ പോണത്. എണീക്കൊന്ന്.
ഇത്തിരി നേരം കൂടി
എന്ത് ഇത്തിരി നേരം കൂടി എണീക്ക്.
ഉമ്മ, നല്ല ടയേർഡുണ്ട് ഉമ്മ.
എന്ത് ധൃതി പിടിച്ച് പോകണ പാടാണ്. എണീക്ക്, എണീക്ക്.
ഉമ്മ, എന്തിനാണ് ഉമ്മ?
എണീക്ക്, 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 ഇങ്ങനെ ഞാൻ കിടത്തൂല. എണീക്ക്.
ഉമ്മ, ഇത്തിരി
നാസ്തയും കഴിക്കൂല, ഒന്നും കോലം കണ്ടില്ലേ പെണ്ണിന്റെ? എണീക്ക്.
എന്തിനാണ് ഉമ്മ? ഇന്ന് ഓഫീസിൽ ഭയങ്കര ടയേർഡായിരുന്നു ഉമ്മ.
എന്തെന്നാണ് നീ പറയണ രഹന? എന്തെന്നാണ് ധൃതി പിടിച്ചിട്ട്?
ഉമ്മാടെ വഴി ഇച്ചിരി നേരം ഞാൻ കിടന്നു.
എന്തെന്ന്?
ഇച്ചിരി നേരം കിടന്നോട്ടെ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ഒന്ന് എണീക്ക് രഹന. എന്തിനാണ് ഇതിങ്ങനെ? എണീക്ക്. മതി, മതി, കിടന്നത് മതി. ഓ പെണ്ണെ, എന്തെന്നാണിത്? ചെല്ലി, ചെല്ലി, പോയിട്ട് കുളിക്ക്. ചെല്ലി, ചെല്ലി, കുളിക്ക്. ഞാൻ അടുക്കളയിലോട്ട് ഇനി കിടന്നുറങ്ങാൻ നിൽക്കരുത്. ഒക്കെ പോയി കുളിച്ചിട്ട് വാട്ടാ. ചെല്ലി, ചെല്ലി.
പാടില്ല. ശ്ശോ, ഈ ഉമ്മാടെ കാര്യം ഉറക്കേ ഇല്ല മനുഷ്യന്. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. ശ്ശോ. ഉമ്മാ, ചായ താ എനിക്ക്.
പെണ്ണെ, പോയിട്ട് കുളിച്ചിട്ട് വാ. ചായയും ചോദിച്ചു നിങ്ങൾ കുളിച്ചിട്ട് നമസ്കരിച്ച സുബഹി നമസ്കരിച്ചിട്ടില്ലല്ലോ, പോയിട്ട് നമസ്കരിച്ചിട്ട് വാ. ചെല്ലി. ഓടി വന്നിട്ട് ചായ ചോദിച്ചില്ല, പല്ലും തേക്കൂല, കുളിക്കാമില്ല, ഒന്നുമില്ല. ഫസ്റ്റ് തന്നെ ചായയാണ് കിട്ടേണ്ടത്. ചെല്ലി.
ഉമ്മ, ഞാൻ പോന്ന, എനിക്ക് നേരമില്ല.
ഇതാ പറഞ്ഞത്, എന്നോട് നേരത്തെ എണീക്കാൻ പറഞ്ഞാലും നേരത്തെ എണീക്കൂല. ധൃതി പിടിച്ചിട്ട് അങ്ങനെ പറ്റൂല. അവിടെ നിക്ക്, അവിടെ നിക്ക്. ദേ, ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടെ നിക്ക്.
നേരം പോയി, അതാണ്.
പിന്നെ നേരം പോയി. ഒരു ചപ്പാത്തി എങ്കിലും കഴിക്ക്, കഴിച്ചിട്ട് പോയാൽ മതി. അവിടെ നിക്ക്. വൃത്തിയാണ് എപ്പോഴും. പെണ്ണിനോട് നേരത്തെ എണീക്കാൻ പറഞ്ഞാൽ നേരത്തെ എണീക്കൂല. എന്നിട്ട് ഈ ധൃതി കൂട്ടലാണ്.
നേരം പോയതാണ്.
നേരം പോയാലും അവിടെ നിക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇല്ല, നിക്ക്. ഇത്തിരി ചായ കൂടി കൂട്ടി, ഞാൻ ആറ്റി വെച്ചിട്ടുണ്ട് ചായ. അവിടെ നിക്ക്. എന്ത് ധൃതിയാണ് ഈ പെണ്ണിന്? വെക്കം കഴിക്ക്. അവിടെ നിക്ക്, ചായ, ഇച്ചിരി ചായ കുടി.
നേരമുണ്ട് എനിക്ക്. ഇച്ചിരി വെള്ളം മതി, ചായ വേണ്ട എനിക്ക്.
ഓ, വെള്ളം. നിക്ക്.
നേരം പോയി.
എന്തിനാ ഈ കിടന്നിട്ട് ധൃതി പിടിച്ച് പോണത്? ശരീരത്തും കാണൂല. ദേ, ഇച്ചിരി കൂടി കഴി. ഇന്ന് പെട്ടെന്ന് കഴിക്കും മോനെ. എന്താണ് ഇത് കാണുന്നത്?
വേണ്ട.
വെള്ളം കുടിക്ക്.
വേണ്ടമ്മ.
എന്നാ, വെള്ളം കുടിച്ചിട്ട് പോ, അല്ലെങ്കിൽ വല്ല തൊണ്ടക്കാത്ത്.
മതി.
മതി, മതി,
അവിടെ നിക്ക്. ഈ ചോറ് കൊണ്ടോ, ചോറ് കൊണ്ടോണ്ട് ഞാൻ വേഗം തുറക്കുങ്ങട്. ചോറും കൂടി കൊണ്ടോണ്ട് ഒരു സാധനം വേണ്ട ഈ പെണ്ണിന്. എന്നാ, എന്നാ പൂട്ട്, ബാഗ് പൂട്ടിയിട്ട് പോണേട്ടാ.
ആ ശരി അമ്മ, ഞാൻ നേരം പോയി, ഞാൻ പോണമ്മ.
ഓ, ഇന്ന് പെണ്ണ് ഭയങ്കര മൊഞ്ചിലാണല്ലോ പോണത്.
പോമ്മ ഒന്ന്.
ആ ചെല്ല്, പെക്കം പോവാൻ നോക്ക്.
ഉമ്മ, ഉമ്മ, ഇങ്ങട് വന്നേ.
എന്താ പെണ്ണേ? പോ.
അതിന്ന് റിയാസിക്ക് കാണാൻ വരുമെന്ന് ഓഫീസില്.
ആണോ? പിന്നെ ഒരു കാര്യം, അവൻ വിളിച്ചാൽ എവിടെയും പോവാൻ നിൽക്കരുത്. കാരണം നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ല, ഉറപ്പിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ വിളിച്ചാലൊന്നും പോവാൻ നിൽക്കരുത് എവിടെ, നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്.
ഇല്ലമ്മ, ഞാനൊന്നും പോവൊന്നുമില്ല.
ആ കേട്ടാ, ഉമ്മയുടെ മോളങ്ങനെ ചെയ്യില്ലെന്നറിയാം. ശരിയെന്നാ പോ, ചെല്ല്. ഓള് വന്നോ?
ഉമ്മ.
ആ രഹന, ഉമ്മ ദേ ഇപ്പൊ വരാം. രഹന, ഉമ്മാന്റെ കുട്ടിക്ക്.
ഉമ്മ, ഇന്ന് റിയാസ് കാണാൻ വന്നിരുന്നു.
ആ.
അവൻ ചതിയനാ. എന്നെ ഓരോ കാര്യം പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യണേണ്.
ആണോ? അവൻ അത്രക്കാരൻ?
ഉമ്മ, അവൻ എന്റെ സ്നേഹമല്ല വലുത്. പക്ഷെ അവന് വേറെ എന്തൊക്കെയാണ്.
ആണോ? എന്നാലൊരു കാര്യം ചെയ്യാം മോളെ, അവൻ അങ്ങനെ ഭീഷണിപ്പെടുത്തണേ നമുക്ക് പോലീസിൽ അറിയിക്കാം മോളെ, അതാ നല്ലത്.
വേണ്ട ഉമ്മ, അവൻ എന്റെ ഫോട്ടോ അവന്റെ കയ്യിലുണ്ട്. അത് കാരണം പോലീസിൽ അറിയിച്ചാൽ അവൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നെറ്റിലൊക്കെ ഇടും ഫോട്ടോ ഒക്കെ.
ഇവൻ ഇത്രക്കാരനാണല്ലേ, കൊള്ളാലിവനാള്.
അവൻ പറഞ്ഞിട്ടുണ്ട് പോലീസിലും ഉമ്മാനോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോൾ വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഉണ്ടാക്കാം. മോൾ എന്തിനാ വിഷമിക്കണത്? ഇനി ഇതോർത്ത് മോള് ടെൻഷൻ അടിക്കണ്ട, അങ്ങനെ പറ്റൂലല്ലോ. ഇവൻ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആഹാ കൊള്ളാലോ. മോൾ ഒരിക്കലും വിഷമിക്കണ്ട, ഈ ഉമ്മോടുള്ളിടത്തോളം കാലം മോള് വിഷമിക്കണ്ട. മോളൊരു കാര്യം ചെയ്യ്, ഫോൺ എടുത്തിട്ട് ഓനെ വിളിച്ചു വന്ന് ഒരു കാര്യമുണ്ട്. പിന്നെ അവൻ ചോദിക്കും ഞാനിവിടെ ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയണം, ഞാൻ അറിഞ്ഞിട്ടുണ്ടാന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയണം. മനസ്സിലായോ? ഫോൺ എടുക്ക്, വിളിക്ക്.
ഹലോ.
അല്ല രഹന, നീ എന്തിനാ വിളിച്ചത്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും കേൾക്കണ്ട. പറഞ്ഞോ നിന്റെ ഉമ്മോട് കാര്യം.
ഞാൻ ഒരു കാര്യം ഉമ്മാനോട് പറഞ്ഞിട്ടില്ല.
റിയാസാണോ മോളെ?
ആ ഉമ്മ.
ഒന്ന് സംസാരിക്കണം.
റിയാസിക്ക, ദേ ഉമ്മാക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്.
ഇപ്പൊ തരാം. ഹലോ, ആ ഉമ്മാരെ കുട്ടി എന്തെടുക്കണേ?
ആ ഉമ്മ പറഞ്ഞോട്ടെ.
ആ വേറെ ഒന്നല്ല റിയാസ് മോനെ, ഉപ്പേ മോന് വേണ്ടിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നേ, അപ്പൊ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആണോ ഉമ്മ?
എന്തോ മൊബൈൽ ഫോണോ പിന്നെന്തോ വാച്ചൊക്കെ ഉണ്ടെന്ന് തോന്നണ്. എന്തായാലും മോള് കണ്ടുപിടിച്ച ചെക്കന് വേണ്ടിട്ട് ഉപ്പ ഇത്രയൊക്കെ സാധനങ്ങൾ കൊടുത്തു വിട്ടല്ലോ. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു റിയാസിനാ. മരുമോന് വേണ്ടിട്ട് എന്തൊക്കെയാണ് കൊടുത്തു വിട്ടേക്കണ. ഒന്ന് ഓന് ഇവിടത്തോളം ഒന്ന് വരുമോ?
എന്നാ ഞാൻ ഇപ്പൊ തന്നെ വരാം.
ഇതെല്ലാം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെന്നല്ല ഉപ്പ പറഞ്ഞു ഉമ്മയുടെ കൈ കൊണ്ട് തന്നെ കൊടുക്കണോന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ഓന് ഇവിടത്തോളം വന്നൊന്ന് മേടിച്ചുണ്ടോവോ? ആ എന്നാ ശരി മോനെ, എളുപ്പം വാട്ടാ.
എന്നാ ഞാൻ ഇപ്പൊ തന്നെ വരാം.
ആ ആ ശരി, എന്നാ ശരി ഉമ്മാന്റെ കുട്ടി ഓടി വാ. ആ ആ ആ ശരി, എന്നാ നോക്കണേ കേട്ടാ. ആ എങ്ങനെയുണ്ട് ഉമ്മാന്റെ ഐഡിയ?
ഉമ്മ എന്താ ചെയ്യാൻ പോണത്?
താനെ മനസ്സിലാവും മോക്ക്, നോക്കിക്കോ. നിക്ക് മോള് വിഷമിക്കണ്ട, മോള് പേടിക്കണ്ട, താനെ മനസ്സിലാവും.
ഉമ്മ ഉമ്മ ഉമ്മ, ഓൻ വന്നിട്ടുണ്ട് അവിടെ.
ആ എന്താ മോളെ? ആണാ? വാതിൽ തുറന്നു കൊടുക്കാം, ഇപ്പൊ വരാം. വാതിൽ തുറന്ന് അവിടെ ഇരുത്തിട്ടാ.
ആ ആ ആ റിയാസോ, കേറ് കേറി വാ.
ആ റിയാസ് മോൻ വന്നോ? ആഹാ അവിടെ ഇരിക്കി. ആ
ഉമ്മ, എന്താണ് നിങ്ങൾ വാതിലടക്കണേ?
എല്ലാ പെണ്ണുങ്ങളെയും കാണിക്കണ പോലെ നീ എന്റെ അടുത്ത് കാണിക്കാൻ നിക്കണ.
എന്റെ മോനെ, നീ ആരാന്നാ വിചാരം? നീ എന്താ വിചാരം? എന്റെ മോളെ എന്നോട് ഒരു കാര്യം പറയൂലെന്നാ നീ വിചാരിച്ചിരുന്നത്? നീ എന്തൊക്കെ പറഞ്ഞ് അതൊക്കെ എന്റെ മോളെ എന്നോട് പറഞ്ഞ്. നീ ആള് കൊള്ളാലാ, നീ ഞങ്ങ വിചാരിച്ച പോലെ നല്ലല്ല നീ ആള്. നിനക്കറിയോ, ഞങ്ങ രണ്ട് പെണ്ണുങ്ങളും കൂടെ ഇവിടെ ഒച്ചെടുത്തിട്ടുണ്ടെങ്കിലേ ഈ പുറത്തുള്ള നാട്ടുകാർ മൊത്തം വന്നിട്ട് കാലും കൈ തല്ലൊടിക്കും. മര്യാദക്ക് ഫോൺ ഇവിടെ തന്നിട്ട് പോയിക്കോ.
നീ എന്റെ ഫോട്ടോ വെച്ച് എന്താ ചെയ്യാൻ പോണ? എന്റെ ഫോട്ടോ വെച്ച് നീ ഒന്നും ചെയ്യൂല. എന്റെ ഫോട്ടോ വെച്ച്.
എന്റെ പൊന്നു രചന, നീ എന്തൊക്കെയാണ് ഈ പറയണത്?
ഇല്ലേ, ഒരു ഫോൺ കോൾ മതി, നിന്നെ ഇവിടെ മര്യാദക്ക് പറഞ്ഞുവിടില്ല, പോലീസിനെ ഞാൻ വിളിക്കൂടാ. ഉള്ളത് പറഞ്ഞ കേട്ടാ. നിനക്ക് ഇങ്ങനത്തെ ഉള്ള കാര്യം നിനക്ക് അകത്ത് കിടക്കണ്ട, അല്ലെങ്കിൽ രണ്ട് കാലം വന്ന രണ്ട് കാലം നീ പോകൂല, മനസ്സിലായ? മര്യാദക്ക് ആ ഫോൺ ഇവിടെ തന്നിട്ട് പോയിക്കോ. നിന്റെ വേഷം കിട്ടുന്ന എന്റെ മോളോട് നടക്കൂല.
ഫോണോ? ഫോണൊന്നും തരാൻ പറ്റില്ല അമ്മ. എന്തിനാണ് ഇപ്പൊ ഫോൺ?
ഇവിടൊക്കെ മര്യാദക്ക് പറഞ്ഞ മനസ്സിലാ. ഫോൺ ഇങ്ങടെ മോളിങ്ങട്, പോലീസിനെ വിളിച്ചിട്ട് തന്നെ കാര്യം. നീ എന്താ വിചാരിച്ചത്? പണ്ടായിരുന്നു പെൺപിള്ളേരെ മാതാപിതാക്കളോട് ഒന്നും പറയാത്ത, ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ എല്ലാം പറയും മാതാപിതാക്കളോട്. പണ്ടൊക്കെയാണ് പറയാണ്ടാവുമ്പോ തൂങ്ങിച്ചാകലും പേടിക്കലും എല്ലാം ഉണ്ടായിരുന്നത് കേട്ടാ. ഇപ്പോഴത്തെ പെൺപിള്ളേരെ അങ്ങനെയല്ല, എല്ലാ കാര്യവും പറയും. നീ എന്താ വിചാരിച്ചത്? ഒരു ഫോട്ടോ വെച്ച് കാണിച്ചിട്ട് പെൺപിള്ളേരുടെ മാനത്തിന് വില പറയാനാണ് നീ വിചാരിച്ചിരിക്കണത്? നടക്കൂല മോനെ, ഇത് നടക്കൂല കേട്ടാ. പണ്ടത്തെ കാലമൊന്നുമല്ല ഇത്, ഇതിപ്പോ പെൺപിള്ളേരുടെ കാലമാണ്, മനസ്സിലായ? ആ,
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല.
ഇനി നീ വിസ്തരിക്കണ്ട, മര്യാദക്ക ഫോൺ തന്നിട്ട് നീ പോവാൻ നോക്ക്, അതാ നല്ലത്. വിസ്താരം ഇനി വിസ്താരം എനിക്ക് കേൾക്കേ വേണ്ട. ഓ,
ഓളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാണ്.
ആ ഫോൺ ഇങ്ങോട്ട് തരാൻ നോക്ക്. ഓ, ഈ ഫോണും വെച്ചിട്ട് അവനൊരു കളികളടിക്കുക. എന്താ വിചാരിച്ചത്? പെൺപിള്ളേരെ പുറകെ നടന്ന് പ്രേമം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഇതാക്കാനായിട്ട് ഒരാണുങ്ങൾ ഇനി ഒരുമ്പെട്ട് ഇറങ്ങണ്ടട്ടാ. ഇപ്പോഴത്തെ പെൺപിള്ളേരെ പുലിയാണ് പുലി. പറഞ്ഞത് മനസ്സിലാക്കി നിന്റെ മനസ്സിൽ നിന്ന് പോടാ, ഇറങ്ങി പോടാ. കേറി ഇങ്ങനെ ചമഞ്ഞിരിക്കണ്, പോടാ. നിന്നെ ഇവിടെ വിസ്തരിച്ചിരുത്താനല്ല വിളിച്ചത്. എന്താണ് നോക്കിക്കണത്? പോടാ ഇറങ്ങി. ആ മോളെ, മോക്കൊന്നും പറയാനല്ലേ ഇവനോട്?
ഇനിയൊരു പെണ്ണിന്റെ അടുത്തും ഇതുപോലെ ഒരു പേക്കൂത്ത് കാണിക്കാൻ പാടില്ല. ഈ ഉമ്മേ എൻ്റെ ഒരു ഭാഗ്യമാണ്, എൻ്റെ ഒരു ഭാഗ്യം.
ചെല്ലി.
എൻ്റെ ഉമ്മക്ക് ഇത്ര ധൈര്യം ഇങ്ങനെ ഉണ്ടായി ഇതെല്ലാം പറയാനായിട്ടൊക്കെ.
ഓ, എനിക്ക് ധൈര്യോ? നിന്നെ പോലുള്ള പെൺപിള്ളേരൊക്കെ വളർത്തുമ്പോ ധൈര്യം ഇല്ലാണ്ടിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇപ്പോഴത്തെ കാലത്തൊക്കെ ധൈര്യം വേണം, അതാണ്. അല്ലാണ്ട് തളർന്നൊടിഞ്ഞിട്ട് ഒരു കാര്യമില്ല. മാതാപിതാക്കളോട് മക്കളെ എപ്പോഴും ഫ്രണ്ട്ഷിപ്പായിട്ട് പെരുമാറിയാൽ മാത്രമേ മാതാപിതാക്കളോട് എല്ലാ പെൺപിള്ളേരും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള മനസ്സുണ്ടാവുള്ളൂ. അതാണ് ഈ സമൂഹത്തിൽ ഇന്ന് കാലത്തേക്ക് വേണ്ടത് കേട്ടാ.